നമുക്ക് ഇത്രയും ടാലന്റ് ആയിട്ട് അല്ലെങ്കിൽ ഇത്ര എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ട് നമുക്ക് വേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. നമ്മളെല്ലാം സ്ട്രഗ്ലിംഗ് ആണ്. നമ്മുടെ ലൈഫ് സ്ട്രഗ്ലിംഗ് ആണ്. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നമ്മളിപ്പോൾ സ്ട്രഗിൾ ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടാ എന്റെ പരിപാടി കഴിഞ്ഞു. വീണ്ടും സ്ട്രഗിൾ ചെയ്താലേ നമുക്കത് പറ്റുള്ളൂ, അല്ലെ? റിയാസ് ഖാനെ പോലെ അദ്ദേഹം എത്ര സീനിയർ, എത്ര സിനിമ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല. അത് നമുക്ക് ഇഷ്ടമുള്ള പാഷൻ, നമ്മുടെ ജോലിയല്ലേ? നമ്മുടെ ജോലിക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യുക എന്നുള്ളതാണ്. അത് ഈ സ്ട്രഗ്ലിംഗ് ഒരിക്കലും നിൽക്കുന്നില്ല. അത് നമ്മുടെ മരണം വരെ ഉണ്ടാവും സ്ട്രഗ്ലിംഗ്. അത് ഏത് മനുഷ്യൻ, കുഞ്ഞു കുട്ടികൾ തൊട്ട്, ഞാൻ പറഞ്ഞ LKG UKG പരിപാടി തുടങ്ങുക.
അങ്ങനെയാണെങ്കിൽ നമ്മൾ രജനി സാറ് ഹാറ്റ്സ് ഓഫ് ചെയ്യണ്ടേ? എത്ര വയസ്സായി ഇപ്പോ?
അതെ.
ഇന്ന് കൂലിയില് എന്ത് ഡെഡിക്കേഷൻ ആണത്! അൺബിലീവബിൾ ഡെഡിക്കേഷൻ ആണത് സാറ് ചെയ്യുന്നത്. So it's magic. അതാ പറഞ്ഞത്, it's a magic movie, is magic.
അത് ഓപ്പർച്യൂണിറ്റി പോയെന്നൊന്നും നമുക്കില്ല. നമ്മൾ കഷ്ടപ്പെട്ട അല്ല, നമ്മളെ തേടി ഓപ്പർച്യൂണിറ്റീസ് വരത്തില്ല. നമ്മളങ്ങോട്ട് പോവാ, നമ്മളങ്ങോട്ട് പോവാ, ഓപ്പർച്യൂണിറ്റീസ്. സിനിമ അതാണ്. സിനിമ എന്നല്ല, ഏത് മേഖല.
ഏത് മേഖല?
ബിസിനസ്. നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ അല്ലേ?
അല്ല.
എല്ലാം തന്നെ.
ഈ നമ്മൾ എന്റർടൈൻമെന്റ് ബിസിനസ്സിലായതുകൊണ്ട്, പബ്ലിക്കിൽ ഇങ്ങനെ വ്യൂ ആയതുകൊണ്ട് ഒരു ചെറിയ സൂചി വീണാലും it's like.